നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ മിഥുൻ. ഇന്ന് നാം സംസാരിക്കുവാൻ പോകുന്നത് ലോകത്തിലെ സൂപ്പർ രാജ്യങ്ങളുടെ, അതായത് സൂപ്പർ പവർ രാജ്യങ്ങളുടെ നിരയിലേക്ക് ഇന്ത്യയെ എത്തിക്കുന്ന, ഇന്ത്യയെ എത്തിച്ച ആ ഒരു മഹാവിജയത്തെ കുറിച്ചാണ്. അതെ, ഇന്ത്യയുടെ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലായ അഗ്നി ഫൈവിന്റെ ആ ഒരു മഹാപരീക്ഷണ വിജയത്തെ കുറിച്ചാണ് നാം സംസാരിക്കുന്നത്. എന്താണ് ഒരു I C B M അഥവാ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ? വളരെ ലളിതമായി പറയാം. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഈ ഒരു അഗ്നി ഫൈവിന്റെ പരീക്ഷണ വിജയത്തോടെ ഇന്ത്യ ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ഒരു വലിയ സന്ദേശം തന്നെ നൽകുകയാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനും സ്വാഭിമാനത്തിനും ഇനി ഒരാൾക്ക് പോലും വെല്ലുവിളി ഉയർത്താനാവില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇത് ഒരു മിസൈൽ പരീക്ഷണം മാത്രമല്ല, ഒരു വെറും മിസൈൽ പരീക്ഷണ വിജയം മാത്രമല്ല, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെയും അതായത് സ്വാഭിമാനത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും ഒരു വളരെ വലിയ വിജയമായി തന്നെയാണ് ഇത് കണക്കാക്കപ്പെടുന്നത് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നതും പറയുന്നതും. അതെ, ലോകത്തിലെ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുള്ള രാജ്യങ്ങളുടെ ക്ലബുകളിലേക്ക് ഇന്ത്യ മാറുന്നു. എന്താണ് ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ? വളരെ ലളിതമായി സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഭൂഖണ്ഡത്തിൽ നിന്ന് ഒരു മറ്റൊരു ഭൂഖണ്ഡം വരെ പ്രഹരിക്കാൻ ശേഷിയുള്ള ഒരു വലിയ ഭീമൻ മിസൈലുകളാണിത്. അത് മാത്രമല്ല, ഇതിന്റെ റേഞ്ച് ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് മീറ്ററിൽ കൂടുതൽ റേഞ്ചുള്ള, ഇരുപത് മാക് സ്പീഡ് കൂടുതലുള്ള ആണവ പോർമുറികൾ വഹിക്കാൻ കഴിയുന്ന വലിയ ഭീമൻ മിസൈലുകളെയാണ് ഈ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്നത്. നേരത്തെ അമേരിക്ക, റഷ്യ, ഫ്രാൻസ്, ചൈന തുടങ്ങിയ യു കെ തുടങ്ങിയ രാജ്യങ്ങൾക്ക് മാത്രമുണ്ടായിരുന്ന ഈ ഒരു വലിയ സാങ്കേതിക വിദ്യയുള്ള ഒരു മിസൈൽ ഇന്ത്യയും കൂടി പരി സ്വന്തമാക്കിയിരിക്കുകയാണ്. നേരത്തെ പ്രാരംഭഘട്ടത്തിൽ ഇതിന്റെ പല പരീക്ഷണങ്ങൾ നടന്നിരുന്ന വിജയമായിരുന്നു എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം ഒഡീഷയിലെ ചാന്ദ്പൂരിൽ വെച്ച് നടന്നിരുന്ന അഗ്നി ഫൈവ് പരീക്ഷണ വിജയം, പരി മിസൈലിന്റെ പരീക്ഷണം വലിയ വിജയമായിരുന്നു എന്നാണ് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നാം ഒരു വലിയ ശക്തിയായി മാറി മാറിക്കൊണ്ടിരിക്കുന്നു. ഇനി എണ്ണായിരം കിലോമീറ്റർ വരെ പരിധിയുള്ള ഒരു മിസൈലിന്റെ നിർമ്മാണപ്പുരയിലാണ്, അതായത് ഡി ആർ ഡി ഒ. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആഫ്രിക്കയിലെ കെനിയയിൽ ആഫ്രിക്കയിലെ കെനിയയിലെ നെയ്റോബി വരെ, അതായത് റഷ്യയിലെ മോസ്കോ വരെ, അതായത് യൂറോപ്പിന്റെ പല ഭാഗങ്ങളും വരെ ഇതിന്റെ ദൂരപരിധിയിലെത്തും. പാകിസ്ഥാൻ ഓൾറെഡി നേരത്തെ എത്തിയിരുന്നു. ചൈനയുടെ വൻ നഗരങ്ങൾ വരെ ഇതിന്റെ ഒരു ഈ ഒരു മിസൈലിന്റെ ദൂരപരിധിയിൽ വരും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ചൈനയ്ക്കുള്ള ഒരു I C B എമ്മിനുള്ള ഒരു മറുപടി തന്നെയാണ് ഇത് എന്ന് വേണം പറയാൻ. കാരണം ഇന്ത്യയുടെ ഒരു ശത്രുപക്ഷത്ത് നിന്നിരുന്ന അല്ലെങ്കിൽ ഇടയ്ക്കിടെ ചില ടെൻഷൻസ് ഉണ്ടായിരുന്ന രാജ്യമാണ് ചൈന. പക്ഷേ ഇപ്പോൾ ഇന്ത്യ ചൈന ബന്ധം വളരെയേറെ ഊഷ്മളമായിക്കൊണ്ടിരിക്കുന്നു. നല്ല കാര്യം, വളരെയേറെ ഇന്ത്യ ചൈന ബന്ധം ഊഷ്മളമായിക്കൊണ്ട് സാമ്പത്തിക രംഗത്ത് ഇന്ത്യക്ക് മുന്നേറാനാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പാകിസ്ഥാൻ എപ്പോഴും നമ്മുടെ ശത്രു തന്നെയാണ്. പാകിസ്ഥാൻ വളരെ ഭീതിയോടുകൂടിയാണ് നമ്മുടെ ആ ഈ ഒരു എന്താ പറയുന്നത്, ഈ ഒരു നേട്ടത്തെ നോക്കി കാണുന്നത്. അവർ പറയുന്നത് ഇന്ത്യ അടുത്ത മിസൈൽ വികസിപ്പിക്കും, അത് ലോകത്തിൽ അമേരിക്കയെ വരെ ടാർഗറ്റ് ചെയ്യാൻ കഴിയുന്ന അത്രയും ദൂരപരിധിയുള്ള മിസൈൽ ഇന്ത്യ വികസിപ്പിക്കും എന്ന് തന്നെയാണ് എന്ന് പറഞ്ഞ് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ത്രെട്ടാണ് എന്ന് പറയുന്നു. നാം ഒരിക്കലും മറ്റുള്ള രാജ്യങ്ങളെ ആക്രമിക്കാൻ വേണ്ടിയല്ല, നമ്മുടെ സ്വയം പ്രതിരോധത്തിന് വേണ്ടി, സ്വന്തം പ്രതിരോധത്തിന് വേണ്ടി സ്വന്തമായി നാം നിർമ്മിക്കുന്ന ഇതാണ്. അതായത് സ്വന്തം സാങ്കേതിക വിദ്യകളുടെ ഒരു മാറ്റുരക്കലായിട്ടാണ് നാം ഇത്തരത്തിലുള്ള മിസൈലുകൾ വികസിപ്പിക്കുന്നത്. അല്ലാതെ പോയി അങ്ങോട്ടൊരു ഒരു യുദ്ധത്തിന് വേണ്ടിയല്ല, സ്വന്തം പ്രതിരോധത്തിന് വേണ്ടി മാത്രം, നമ്മളെ അടിച്ചാൽ തിരിച്ചടിക്കാൻ വേണ്ടി മാത്രമാണ് ഇത്തരത്തിലുള്ള സാങ്കേതിക വിദ്യകളിലൂടെ നാം മിസൈലുകൾ വികസിപ്പിക്കുന്നത്. എന്താണ് ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ ഇന്ത്യയുടെ ഈ ഒരു അഗ്നി ഫൈവിന്റെ പ്രത്യേകത? ഏകദേശം ഇതിന്റെ അക്യുറസി, നാവിഗേഷൻ ടെക്നോളജി, ഇതൊക്കെ അതേപോലെ ഇതിന്റെ സ്പീഡൊക്കെ വളരെയേറെ പ്രത്യേകതയാണുള്ളത്. ഏകദേശം അയ്യായിരം മുതൽ അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട് ഇതിന് എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, അൾട്രാ മോഡേൺ ഇതിന്റെ നാവിഗേഷൻ സിസ്റ്റവും അക്യുറേഷനും അക്യുറസിയും നിർണ്ണയിക്കുന്നത് കൊണ്ട്, ആ ഒരു സാങ്കേതിക വിദ്യയെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് വളരെയേറെ കൃത്യമായിട്ടായിരിക്കും ഇത് മിസൈൽ പ്രഹരിക്കാൻ പോകുന്നത്. ഏകദേശം പത്ത് മീറ്ററോ അഞ്ച് മീറ്ററോ താഴെയാണ് ഇതിന്റെ അക്യുറസി. അതായത് ഇത്ര സ്ഥലത്ത് നിന്ന് കൃത്യമായി ഒരു സ്ഥാനം നിർണ്ണയിച്ചു കഴിഞ്ഞാൽ ഏകദേശം അതിന്റെ മാക്സിമം ഒരു പത്ത് മീറ്റർ ചുറ്റളവിലെങ്കിലും മിസൈൽ പതിക്കുമെന്നാണ് വിശ്വസിക്കാൻ കഴിയുന്നത്, പറയപ്പെടുന്നത്. അതാണ് ഈ ഒരു മിസൈലിന്റെ പ്രത്യേകത. അപ്പോൾ ഇത് ലോകത്തിന്റെ, അതായത് ലോകത്തിന്റെ മുൻപിൽ ഇന്ത്യക്ക് തെളിയിക്കാവുന്ന ഞങ്ങളുടെ സാങ്കേതിക വിദ്യ, ഇത് ഡി ആർ ഡി ഒ വികസിപ്പിച്ച ഒരു മിസൈലിന്റെ സാങ്കേതിക വിദ്യ തങ്ങൾക്കും സ്വായത്തമാക്കാൻ കഴിയുമെന്നുള്ള ഒരു മഹാവിജയമായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വാർത്ത നിങ്ങളോട് വന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്താണ് അഗ്നി ഫൈവ് മിസൈലിന്റെ ഇന്ത്യൻ സാങ്കേതിക വിദ്യയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു മഹാവിജയത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ശാസ്ത്രജ്ഞന്മാർക്കും എല്ലാ അണിയറ പ്രവർത്തകർക്കും എന്റെ മനസ്സിൽ നിന്നുകൊണ്ടൊരു സല്യൂട്ട്. അതെ, ലോകത്തിലെ സൂപ്പർ താരങ്ങൾ, സൂപ്പർ പവറുള്ള രാജ്യങ്ങളുടെ നിരയിലേക്ക് ഇന്ത്യ ഉയരും എന്ന് കേൾക്കുമ്പോൾ ഒരു ഇന്ത്യക്കാരനായി എനിക്കും ഇതിനകത്ത് ഒരുപാട് അഭിമാനിക്കാവുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും എന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാവർക്കും ബൈ.